തൻ തിരുസുതനൊപ്പം കാൽവരി കയറി കുരിശിൻ ചുവട്ടിൽ നിന്നൊരമ്മ. പരിശുദ്ധ അമ്മേ, മേരി മാതേ.
പതിനഞ്ച് നോമ്പ്. ക്രൈസ്തവരുടെ ജീവിതത്തിൽ നോമ്പിനും പരിത്യാഗ പ്രവർത്തികൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. ഇരുപത്തിയഞ്ച് നോമ്പ്, അമ്പത് നോമ്പ് തുടങ്ങിയവയാണ് നമുക്ക് ഏറെ പരിചിതമായ നോമ്പുകൾ. എന്നാൽ വേറെയും ചില നോമ്പുകൾ സഭയിൽ ആചരിക്കാറുണ്ട്. മരിയ ഭക്തിയുമായി ബന്ധപ്പെട്ടവയാണ് അത്തരം നോമ്പുകൾ. മരിയ ഭക്തരുടെ ജീവിതത്തിലാണ് ഇത്തരം നോമ്പുകൾക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നത്. മാതാവിനോടുള്ള വണക്കവും സ്നേഹവും പ്രകടിപ്പിക്കുവാനാണ് അവർ ഈ നോമ്പുകൾ നോക്കുന്നത്. മൂന്ന് നോമ്പും പതിനഞ്ച് നോമ്പും അതിൽ പ്രധാനപ്പെട്ടവയാണ്. മാതാവിൻ്റെ സ്വർഗാരോപണവുമായി ബന്ധപ്പെട്ടാണ് പതിനഞ്ച് നോമ്പ് ആചരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ് ഈ നോമ്പ് ആചരിക്കേണ്ടത്. ഈ ദിവസം മുതൽ നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും സ്നേഹവും പ്രകടിപ്പിക്കാനായി പതിനഞ്ച് ദിവസത്തെ നോമ്പ് ആചരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മാതാവിൻ്റെ മധ്യസ്ഥ ഇടപെടലുകൾക്കായി പ്രത്യേക നിയോഗങ്ങളും സമർപ്പിക്കാം. ദൈവമാതാവിൻ്റെ വാങ്ങിപ്പു തിരുനാൾ എന്നുകൂടി സ്വർഗാരോപണ തിരുനാളിന് മറ്റൊരു പേരുണ്ട്. മറിയത്തിൻ്റെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന നോമ്പാണ് ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ ആചരിക്കുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള എട്ട് നോമ്പ് മാതാവിൻ്റെ ജനനത്തെയാണ് അനുസ്മരിക്കുന്നത്. മറിയത്തെപ്പോലെ എളിമ നിറഞ്ഞവരായും ദൈവകൃപയിൽ ആശ്രയിച്ചും ജീവിക്കുവാൻ ഈ ദിവസങ്ങൾ നമുക്ക് കൂടുതലായി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം.
പരിശുദ്ധ അമ്മേ, മേരി മാതേ, Totus tuus Maria, Totus tuus Maria.